തൃത്താല മണ്ഡലത്തിൽ നഴ്സിംഗ് കോളേജ് എന്ന സ്വപ്നം പൂവണിയുന്നു. പുതിയ നഴ്സിംഗ് കോളേജിന്റെ താൽക്കാലിക ക്യാമ്പസായി തൃത്താല ബ്ലോക്ക് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കൂറ്റനാടുള്ള കോളേജ് കെട്ടിടം ഉപയോഗപ്പെടുത്താൻ തീരുമാനമായി. ഇതിനായി നഴ്സിംഗ് കോളേജ് ആരംഭിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയ കോട്ടയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിപാസ് പ്രതിനിധികളും സൊസൈറ്റി പ്രതിനിധികളുമായി മന്ത്രി എം ബി രാജേഷ് അവസാനവട്ട ചർച്ച നടത്തി ആവശ്യമായ തീരുമാനങ്ങളെടുത്തു. നാലു ഘട്ടങ്ങളിലായി വിവിധ ഏജൻസികളുടെ അംഗീകാരം കോളേജിന് ലഭിക്കേണ്ടതുണ്ട്. സഹകരണ കോളേജിന്റെ കെട്ടിടം ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തി വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കി പ്രവർത്തനം ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സ്ഥിരം ക്യാമ്പസിനായി തൃത്താലയിൽ മൂന്നേക്കർ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞു. രണ്ടു വർഷത്തിനുള്ളിൽ പുതിയ ക്യാമ്പസ് തയ്യാറാകും. ഈ അധ്യയന വർഷം തന്നെ കോളേജിന്റെ പ്രവർത്തനം ആരംഭിക്കാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള മേഖലയാണിത്, പ്രത്യേകിച്ചും വിദേശത്ത്. തൃത്താലയിലെ ചെറുപ്പക്കാർക്ക് മുൻപിൽ അവസരങ്ങളുടെ ഒരു പുതുലോകം കൂടി തുറക്കുകയാണ്. ദീർഘകാലമായി തൃത്താലയുടെ ആവശ്യമായ നഴ്സിംഗ് കോളേജ് ആരംഭിക്കാനുള്ള നടപടികൾ പൂർത്തിയായതിൽ നാട്ടുകാരും സന്തോഷത്തിലാണ്. തൃത്താല വെള്ളിയാങ്കല്ല് ജലസേചന പദ്ധതിയുടെ ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടത്തിൽ ക്ലാസുകൾ ആരംഭിക്കാനാണ് ആദ്യം തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ നഴ്സിംഗ് കോളേജ് ആരംഭിക്കാൻ ആവശ്യമായത്ര വിസ്തീർണം കെട്ടിടത്തിനില്ല എന്ന് പരിശോധനയിൽ വ്യക്തമായതോടെ കൂറ്റനാട്ടേക്ക് മാറ്റുകയായിരുന്നു. നാഷണൽ നഴ്സിംഗ് കൗൺസിലിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന് അനുയോജ്യമായ കെട്ടിടം വേണമെന്നതിനാലാണ് ആദ്യ തീരുമാനം മാറ്റിയത്. സഹകരണ കോളേജ് കെട്ടിടത്തിന്റെ സൊസൈറ്റി ഭാരവാഹികളുമായി എല്ലാ കാര്യങ്ങളിലും തീരുമാനമായി. ഈ കെട്ടിടത്തിന് പതിനെട്ടായിരം ചതുരശ്രയടിയിലധികം വലിപ്പമുണ്ട്. നഴ്സിംഗ് കോളേജ് കെട്ടിടം നിർമ്മിക്കുന്നതിനായി തൃത്താല പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള തൃത്താല മുടവന്നൂരിലെ മൂന്ന് ഏക്കർ സ്ഥലം ഇതിനകം വിട്ടു നൽകിയിട്ടുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.